ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെ ശ്രദ്ധ നേടിയ ആളാണ് നിഹാദ്. കണ്ണൂർ സ്വദേശിയായ നിഹാദ് തൊപ്പി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. യൂട്യൂബിൽ ആറ് ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സ് തൊപ്പിക്കുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് തൊപ്പിയുടെ വീഡിയോകളുടെ സ്ഥിരം കാഴ്ചക്കാർ എന്നാണ് റിപ്പോർട്ട്. അടുത്തിടെ നിഹാദ് ചില വിവാദങ്ങളിൽ പെട്ടിരുന്നു. യൂട്യൂബ് വീഡിയോയിൽ അസഭ്യം പറഞ്ഞതിന് നിഹാദിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. മോശം പദപ്രയോഗങ്ങളും സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്നതുമുൾപ്പെടെ ടോക്സിക് മനോഭാവങ്ങളാണ് തൊപ്പിയുടെ പല വീഡിയോയിലെയും ഉള്ളടക്കം. ഇതുകൂടാതെ രാസലഹരി കൈവശം വെച്ചതിന് തൊപ്പിക്കും സുഹൃത്തുക്കൾക്കുമെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം പൊതുസ്ഥലത്ത് അശ്ലീല പരാമർശങ്ങൾ നടത്തിയതിനും ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും നിഹാദിനെതിരെ കേസെടുത്തിരുന്നു. എന്നാൽ ഇതിനെല്ലാം ശേഷം താൻ തൊപ്പി എന്ന കഥാപാത്രത്തെ ഉപേക്ഷിക്കുകയാണ് എന്നു പറഞ്ഞ് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴിതാ തന്റെ യൂട്യൂബ് വരുമാനം വെളിപ്പെടുത്തി നിഹാദ് വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. തൊപ്പിക്ക് മയക്കുമരുന്ന് കച്ചവടമുണ്ടോ എന്ന ഒരാളുടെ ചോദ്യത്തിനുള്ള മറുപടിയായാണ് നിഹാദ് തന്റെ വരുമാനം വെളിപ്പെടുത്തിയത്. തന്റെ വരുമാനത്തെക്കുറിച്ച് ബോധ്യമില്ലാഞ്ഞിട്ടാണ് ഇത്തരം ചോദ്യങ്ങൾ തന്നോട് ചോദിക്കുന്നത് എന്നാണ് തൊപ്പി പറയുന്നത്. തന്റെ സ്ട്രീമിംഗ് കോൺട്രാക്ട് അടക്കം സ്ക്രീനിൽ കാണിച്ചാണ് നിഹാദ് തന്റെ വരുമാനം പരസ്യമാക്കിയിരിക്കുന്നത്. ഇതെന്റെ ഒറിജിനൽ സ്ട്രീമിംഗ് കോൺട്രാക്ട് ആണ്. ഒരു മണിക്കൂർ സ്ട്രീമിങ്ങിന് ഇരുന്നൂറ്റി അൻപത് ഡോളറാണ് എനിക്ക് ലഭിക്കുന്നത്. അതായത് ഏകദേശം ഇരുപത്തൊന്നായിരം ഇന്ത്യൻ മണിയാണ് മക്കളെ. അപ്പോൾ അഞ്ച് മണിക്കൂറിന് എത്രയായി? ഒരു ലക്ഷം അല്ലേ? ചിലപ്പോൾ ഞാൻ എട്ട് മണിക്കൂർ വരെ സ്ട്രീമിംഗ് ചെയ്യാറുണ്ട്. ഞാൻ ഒരു ദിവസം ഒരു ലക്ഷം രൂപ സ്ട്രീമിങ്ങിൽ നിന്നുണ്ടാക്കുന്നുണ്ട്, തൊപ്പി പറയുന്നു. അപ്പോൾ ഒരു മാസം തനിക്ക് എത്ര വരുമാനം ലഭിക്കും എന്ന് കണക്ക് കൂട്ടാനും നിഹാദ് പറയുന്നുണ്ട്. ഇത് സ്ട്രീമിങ്ങിന് മാത്രമുള്ള വരുമാനമാണ് എന്നും പ്രൊമോഷൻസ്, ഇനാഗുറേഷൻസ് തുടങ്ങിയവ വഴിയും വരുമാനം ലഭിക്കുന്നുണ്ട് എന്നും നിഹാദ് വ്യക്തമാക്കി. ഇങ്ങനെ ലീഗലായി ഇത്രയും ക്യാഷുണ്ടാക്കാൻ പറ്റുന്ന താൻ എന്തിന് മയക്കുമരുന്ന് കച്ചവടം ചെയ്യണം എന്നും നിഹാദ് ചോദിക്കുന്നു. അതിന് തനിക്ക് തലയ്ക്ക് ഓളമുണ്ടോ, പൊട്ടനാണോ എന്നും നിഹാദ് ചോദിക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.